മലപ്പുറം മഞ്ചേരി തൃക്കലങ്ങോട് ആടുകളെ കൊന്ന പുലി രാത്രി സമയത്ത് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലകപ്പെട്ടു. ഏഴ് വളർത്താടുകളെയാണ് പുലി കടിച്ചു കൊന്നിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രദേശത്ത് നല്ല രീതിയിൽ ഭീതി പടർന്നിരുന്നു. ആക്രമണം നടത്തിയത് പുലിയാണെന്ന് ഏറെ നേരം കഴിഞ്ഞാണ് സ്ഥിരീകരിച്ചത്. സിസിടിവിയിൽ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞതിനെ തുടർന്നാണ് സ്ഥിരീകരണമുണ്ടായത്. കുത്തിരാടം സ്വദേശി എൻ സി കരീമിന്റെ ഏഴ് ആടുകളെയാണ് പുലി കടിച്ചു കൊന്നത്. പിടികൂടിയ പുലിയെ കാണാൻ രാത്രി സമയത്തും വൻ ജനാവലിയുണ്ടായിരുന്നു. പിടികൂടിയ തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെ കരുളായി വനത്തിൽ പുലിയെ തുറന്നുവിടുകയും ചെയ്തു.